Naipunya യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് കാണാനും അറിയാനും എല്ലാം ആഗ്രഹിച്ചിരുന്നതാണ് bougainvillea യുടെ ഗ്രാഫ്റ്റിംഗ് രീതി, എങ്ങനെയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നത് എന്നെല്ലാം. അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ പറഞ്ഞു തന്ന അഷ്റഫ് ഖായുടെ മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനിലേക്കാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് വീഡിയോയിലൂടെ അറിയാം. തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ ഞാൻ അഷ്റഫ്. ഇത് സ്ഥലം നാട്ടുകല്ല്, മൺ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് നാട്ടുകല്ലാണ് സ്ഥലം. ഞാൻ ബിസിനസ്സാണ് എൻ്റെ ജോലി. ഇതിൽ bougainvillea ഒരു അഞ്ചാറ് വർഷമായിട്ട് bougainvillea വളർത്തുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ കുറേ ഉണ്ട് കളക്ഷനിൽ.
ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാം വളരെ ഭംഗിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആർച്ച് ഷേപ്പിലേക്ക് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. വളരെ ഭംഗിയായിട്ട് ഫ്ലവറൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഗ്രാഫ്റ്റിങ്ങിനോടുള്ള ഇഷ്ടം കാരണമാണ് ഈ പ്ലാന്റുകൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്, bougainvillea പ്ലാന്റുകൾ വെറൈറ്റി കളക്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഗ്രാഫ്റ്റിംഗ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്കിവിടെ കാണാം.
ചില്ലി വെറൈറ്റിയുടെ മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്.
ഇത് കാണുന്നത് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരു നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. എല്ലാത്തിലും നിറയെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഫൈറോപാൽ ഓറഞ്ച് ആണ് ഈ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വാട്ടർ മെലൺ എന്ന് പറയുന്ന ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. bougainvillea കളക്ഷൻ ഉള്ളവർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണിത്, മഹാറാണി. ഇത് ട്രൈ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
Red velvet,
White flower ഇഷ്ടപ്പെടുന്നവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള സൺറൈസ് വൈറ്റ് ആണിത്.
rainbow variegated, Indiana, Sophia Indiana എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് മിസ് ഹോളണ്ട്.
ഈ വെറൈറ്റി സിംഗപ്പൂർ പിങ്ക് ആണ്. മുകളിലും പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ തന്നെ ഫ്ലവർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് സുവർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ് അതിൽ വരുന്നത്. ഈ ഒരു സൈഡിലും ഒത്തിരി വെറൈറ്റികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാവുന്നതാണ്. ഗോൾഡൻ മ്യാവോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫ് കാണാനും ഫ്ലവർ കാണാനും എല്ലാം നല്ല അടിപൊളിയാണ്. ഇത് ഗോൾഡൻ ആങ്കു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഇത് പർപ്പിൾ ട്വിസ്റ്റർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇവിടെ ഇനിയും ഒരുപാട് പ്ലാന്റുകളുണ്ട്, ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട്, മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നമ്മൾ അഷ്റഫ് ഖാൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വന്നോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ പ്ലാന്റുകൾ കളക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു വർഷം നമ്മൾ ഒരുപാട് bougainvilla പ്ലാന്റുകളുടെ വീഡിയോസ് ചെയ്തു. അതിലൂടെ ഒരുപാട് വെറൈറ്റികളെ പരിചയപ്പെടുത്തി, ഒരുപാട് bougainvilla നഴ്സറികളെയും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി തിരക്കിലായിരുന്നു. നമ്മുടെ ഈ ഒരു വർഷത്തെ അവസാനത്തെ ബൊഗൈൻവില്ലയുടെ വീഡിയോ ആണ്. ഇനി നമ്മൾ പുതിയ പുതിയ നല്ല നല്ല ഗാർഡൻ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.